ഹലോ ഗായ്സ്, സോ കുറേ ആയിപ്പം വ്ളോഗൊക്കെ എടുത്തിട്ട്. എനിക്ക് എക്സാംസ് ഒക്കെ ഉണ്ട്, എക്സാം ഓൺഗോയിങ് ആണ്. എനിക്ക് പിന്നെ വ്ളോഗൊക്കെ എടുക്കാൻ മടിയാണ്. ആൻഡ് ഇപ്പോൾ എടുക്കാൻ തോന്നി, അപ്പം അങ്ങനെ എടുക്കാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാനിപ്പം ഇത്ര ഇപ്പം എന്താ ഇപ്പോൾ കവരത്തിയിൽ ഞാൻ വന്നിട്ട് 1 ഇയർ ആവാറായി. ഇപ്പോൾ എന്താ ഇത്രയും ഇയേഴ്സ് കൊച്ചിയിലായിരുന്നല്ലോ. അപ്പോൾ സോ ഞാനിവിടെ വന്നിട്ട് കവരത്തീൻ്റെ ഒരു ഈ നാട് ഇത് അതൊന്നും കാണിച്ചു തന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിന്ന്. ഞാൻ മെസ്സേജ് ഇട്ടിരിക്കണേ, എക്സാം കഴിഞ്ഞിട്ട് വന്നതാ. ഇപ്പോൾ വന്നല്ല, കുറേ ആയി. കെമിസ്ട്രി എക്സാം ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ ഈവനിങ് എന്താ എക്സാം കഴിഞ്ഞോണ്ട്, ഫസ്റ്റ് എക്സാമാണ് ഈ കെമിസ്ട്രി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരിക്കണാണല്ലോ. അടുത്ത എക്സാം ഉണ്ട്, അടുത്ത എക്സാമിന് നൈറ്റ് പഠിക്കണം. അപ്പം ഈ ഈവനിങ് ചുമ്മാ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാം അങ്ങനെ തോന്നി. അപ്പം എന്താ ഇപ്പം ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഈ കവരത്തിൻ്റെ ബ്യൂട്ടിഫുൾ കവരത്തി കാണിച്ചു തരാം. പോയാലോ? ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ പോണേണ്. അപ്പോൾ ഈ എന്താണ് ഇതൊക്കെ കാണിച്ചു തരാം. ഇവിടെയുള്ള നല്ല ബീച്ചും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പോയാലോ? ഇതാണ് കവരത്തിയിലെ പോലീസ് സ്റ്റേഷൻ. ഇവിടേക്കാണ് സാധാരണ സ്വിമ്മിങ് ഒക്കെ ചെയ്യാറ്. പക്ഷെ ഇവിടെ ഇപ്പം അധികം ആരും ഇല്ല. നല്ല കടൽ ഉണ്ട്, കാറ്റൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അധികം ആരും ഇപ്പം കുളിക്കാറില്ല. കുളിക്കണ കാണുന്നില്ല, ഉണ്ടായിരിക്കും.
ഗൈസ്, ഇവിടെ കുറേ പേര് കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇവിടെ കുറേ പേര് കാറ്റൊക്കെ കൊള്ളാൻ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മീനൊക്കെ മുറിക്കുന്നുണ്ട്. അവിടെ അവർ സെല്ല് ചെയ്യുന്നതാണ് ഫിഷൊക്കെ. ഇവിടെയും കുറേ പേരൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ കളിക്കാനുണ്ട്. ഈവനിങ് ആകുമ്പോൾ ഇങ്ങനെ. ഗൈസ്, ഇത് ഈ മാസില്ലേ, മാസൊക്കെ ഉണക്കാനിടുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ കൊപ്രയാണുള്ളത്. നോക്ക്. ഗൈസ്, ഇപ്പം എന്തായാലും നൈറ്റ് അവറായി, ഡാർക്കായി തുടങ്ങി. അതുകൊണ്ട് ഇനി ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. സോ ഞങ്ങൾ പാർട്ട് 2 വീഡിയോ ഇടുന്നതാണ്. ഞങ്ങൾ ഹോസ്പിറ്റലാണ് ചില ലാസ്റ്റായിട്ട് ഇപ്പം, എന്നിട്ട് ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ, ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ, കവരത്തി.
ഇവിടെ തന്നെ ഫാർമസി ഉണ്ട്. ഗൈസ്, അപ്പോൾ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. സോ ഇനി പാർട്ട് 2 വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. നമ്മളിപ്പോൾ പോയിട്ട് തിരിച്ചു വന്ന് ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായില്ല. കയാക്കിംഗ് ഉണ്ടായിരുന്നു. ഞാനത് കാണിച്ച് വീഡിയോയിലുണ്ടല്ലോ. മര്യാദയ്ക്ക് ഇറങ്ങിയെടുക്കാനൊന്നും പറ്റിയില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര വയറുവേദന ഗൈസ്. പെട്ടെന്ന് വെച്ച് ഭയങ്കര ഭയങ്കര വയറുവേദന. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങിയെടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ജസ്റ്റ് ഇവിടെ ഇരുന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. അതിന് ഇനി അടുത്ത വീഡിയോ കാണുമ്പോൾ മര്യാദയ്ക്ക് ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഈ പാർട്ട് 2 ഉണ്ട്. പാർട്ട് 2-ൽ ബാക്കി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഒരു വേറൊരു വീഡിയോ വരാൻ പോവുകയാണ് ഗൈസ്. എന്ന് വെച്ചാൽ ലൈറ്റ് ഹൗസ് ഇല്ലേ, ഞാൻ ലൈറ്റ് ഹൗസ് കാണിച്ചു തരാം. അപ്പോൾ കുറേ ആയി ലൈറ്റ് ഹൗസിൽ കയറണം കയറണം. ഞാനിതുവരെ ലൈറ്റ് ഹൗസിൽ കയറിയിട്ടില്ല. ലക്ഷദ്വീപിലാണെങ്കിൽ ഞാനിതുവരെ ലൈറ്റ് ഹൗസിൽ കയറിയിട്ടില്ല. കാരണം ഞാൻ എന്താണ്, ഞാൻ ഇവിടെ അല്ലല്ലോ, ഞാൻ ലക്ഷദ്വീപിലായിരുന്നില്ല. ഞാൻ ലക്ഷദ്വീപാണെങ്കിൽ ലക്ഷദ്വീപിലായിരുന്നില്ലല്ലോ ഇത്ര ഇയേഴ്സ്. ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലെന്തോ പോയതാണ്. എന്നിട്ട് ഇപ്പോഴാണ് വന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്, വെക്കേഷൻസിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ. അപ്പോൾ അല്ലാണ്ട് അങ്ങനെ ഇട്ടൊരു ഇതില്ല. ഞാൻ എൻ്റെ നാട് കൽപ്പേനിയാണ്. അപ്പോൾ കവരത്തിയിൽ, ഞാൻ കൽപ്പേനിയിൽ ആണെങ്കിൽ അവിടുത്തെ ലൈറ്റ് ഹൗസും കയറിയിട്ടില്ല, ഇവിടുത്തെ ലൈറ്റ് ഹൗസും ഞാൻ കയറിയിട്ടില്ല ഇതുവരെ. എൻ്റെ ബാക്കി എല്ലാവരും എൻ്റെ പാരൻസൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും പണ്ട് ഞാൻ ഇതുവരെയായിട്ടും കയറിയിട്ടില്ല. എനിക്കപ്പോൾ എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. എന്നാലും എങ്ങനെയാണ് അതൊന്ന് ലൈറ്റ് ഹൗസ് കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ. എനിക്കങ്ങനെ കുറേ വീഡിയോസ് എടുക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റണില്ല. ഒന്നാമത്തെ കാര്യം മടി, അത് മെയിൻ. പിന്നെ ഈ സ്കൂള് കഴിഞ്ഞൊക്കെ വരുമ്പോൾ ആ രണ്ടാമത്തെ കാര്യം മടി, മൂന്നാമത്തെ കാര്യം മടി, എല്ലാം മടി തന്നെ, വേറെ ഒന്നുമല്ല. അപ്പം എനിക്ക് ഇനി എടുക്കണം. അപ്പോൾ പിന്നെ കുറേ കുറേ വീഡിയോസൊക്കെ എൻ്റെ മൈൻഡിലുണ്ട്. എന്താണ് what I eat in a day, അങ്ങനത്തെ കുറേ ഉണ്ട്. പക്ഷെ what I eat in a, ഞാനിപ്പോൾ ഡയറ്റിലാണ്. അപ്പോൾ what I eat in a day എടുക്കുമ്പോൾ എനിക്ക് തോന്നിയ പോലെ ഞാൻ ഭക്ഷണം കഴിച്ചു. അങ്ങനെ കഴിക്കാൻ പാടില്ല. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എനിക്കറിയാം. പക്ഷേ ഞാൻ കഴിക്കാറില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക് വഴക്ക് കേട്ട് കേട്ട് ഞാൻ മടുത്ത്, കഴിക്ക് കഴിക്കുന്നു. പക്ഷെ കഴിക്കാൻ പറ്റണില്ല. അന്ന് കഴിച്ച് എനിക്ക് ഛർദ്ദിക്കാൻ വരും.
കഴിക്കണം, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പം പിന്നെ സ്കൂളിൽ നിന്ന് ലഞ്ച് ഞാൻ ഇതിനു മുമ്പ് കുഴപ്പം. ഇപ്പം എന്റെ 16-17 kgs കുറഞ്ഞു. അത് എങ്ങനെ കുറഞ്ഞത്? അൺഹെൽത്തി ഡയറ്റായിരുന്നു. എന്ന് പറഞ്ഞാൽ മര്യാദ ഭക്ഷണമേ കഴിക്കൂല, രാവിലെ കഴിക്കൂല, ഉച്ചയ്ക്ക് കഴിക്കൂല, രാത്രി കഴിച്ചാൽ കഴിച്ച് കഴിക്കുമെന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടൊന്നുമില്ല, എന്തെങ്കിലും ലൈക്ക് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു കഴിക്കുക. അപ്പം അങ്ങനെയൊക്കെ കഴിച്ച് കഴിച്ച് വെയിറ്റ് ട്രന്നൊരു താഴോട്ട് പോയി. അപ്പം അങ്ങനെ കുറേ കുറഞ്ഞു. പക്ഷെ ഞാൻ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, തോന്നുമ്പോഴേ കഴിക്കൂ. പക്ഷെ പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിലാണ് ലഞ്ച്. അപ്പോൾ ഫ്രണ്ട്സായിട്ട് ഷെയർ ഇട്ട് കഴിക്കാം. പക്ഷെ ഞാൻ മിനിമം മിനിമം. എന്നിട്ട് രാത്രി അങ്ങനെയൊക്കെ ആകുമ്പോൾ ഡേ ഇൻ my life, ഞാൻ day in my life, sorry, what I eat in a day ഞാൻ എന്തെടുക്കാനാണ്? അപ്പം അതൊക്കെ വിചാരിച്ച് ഇനി ഒരു പ്രാവശ്യം ഞാൻ കഴിക്കണ പോലെ മനസ്സിലായി, കഴിക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമല്ലോ, ആ സമയത്ത് ഞാൻ എടുക്കാം. സൺഡേ വരട്ടെ, അപ്പോൾ എടുക്കാം. സ്കൂളിലെ ദിവസം പറ്റുമല്ലോ, അപ്പോൾ സൺഡേ എടുക്കാം. അപ്പോൾ കുറേ വീഡിയോസ് എന്റെ മൈൻഡിലുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും അപ്പോൾ ഞാൻ മതി വൈൻഡപ്പ് ആക്കാം. അടുത്ത വീഡിയോ ഇട്ട് കാണാം.